ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ Birth certificate ഡൗൺലോഡ് ചെയ്യാം, അതും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതിനായിട്ട് ആദ്യമേ തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് അതിൽ ksmart എന്ന് ടൈപ്പ് ചെയ്യുക. ksmart എന്ന് ടൈപ്പ് ചെയ്യുമ്പം ഈ ബ്ലൂ കളറിൽ വരുന്ന ഈ app ksmart by local self government, അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം അവിടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പണായി വരിക. അവിടെ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ കണ്ടു, quick payment, second one quick certificate, my application. Okay, ഇതിൽ നമുക്ക് വേണ്ടത് Birth certificate ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതായതുകൊണ്ട് തന്നെ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഈ പിങ്ക് കളറിലുള്ള ഈ ഓപ്ഷനാണ് വേണ്ടത്. സോ ഇത് സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഫസ്റ്റ് തന്നെ കാണുന്ന Birth certificate എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ രണ്ട് തരത്തിൽ നമുക്ക് Birth certificate സെർച്ച് ചെയ്യാം. ഒന്ന് സ്മാർട്ട് സെർച്ച്, അത് നമുക്ക് ഈ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ ഉണ്ടോ എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സെർച്ചിങ് ആണ്. അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നോർമൽ സെർച്ച് ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് കൂടി ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഫസ്റ്റ് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് അഥവാ ജില്ല ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ലോക്കൽ ബോഡി ടൈപ്പ്, മുനിസിപ്പാലിറ്റി ആണോ പഞ്ചായത്താണോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. പിന്നെ ലോക്കൽ ബോഡി നെയിം, ഓക്കെ. ശേഷം നമ്മുടെ സെക്സ് ഏതാണെന്നുള്ളത്, മെയിലാണോ ഫീമെയിലാണോ ട്രാൻസ്ജെൻഡറാണോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുക. പിന്നെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഓക്കെ, ശേഷം നമ്മുടെ മദറിൻ്റെ പേര്. ഓക്കെ, ശേഷം നമ്മളെന്ത് ചെയ്യുക, സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ സർട്ടിഫിക്കറ്റ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡൗൺലോഡ് കൊടുക്കാം. നമ്മുടെ ഫോണിലേക്കിത് ഡൗൺലോഡായിട്ട് ഇപ്പോൾ വരും. ഓക്കെ, ദാ ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെറിയ ഡീറ്റെയിൽസ് പങ്കുവെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ Birth certificate, പ്രിയപ്പെട്ടവരുടെ Birth certificate ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. Thank you.